ഗുജറാത്തിലെ പ്രശസ്തമായ ഇമാം ഷാഹ് ബാബ ദർഗയിൽ ഹിന്ദുത്വവാദികളുടെ ആക്രമണം നടന്നിരിക്കുകയാണ്. ദർഗ തകർക്കുകയും ദർഗക്കുള്ളിൽ കാവിക്കൊടികൾ സ്ഥാപിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. സംഘർഷത്തിൽ മുപ്പത്തിയഞ്ചോളം പേർ അറസ്റ്റിലായിട്ടുണ്ട്. അഹമ്മദാബാദിലെ പിരാന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ദർഗയ്ക്ക് ഏതാണ്ട് അറുന്നൂറോളം വർഷം പഴക്കമുണ്ട്. ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കണക്കാക്കുന്ന പിരാന ദർഗ ഇമാം ഷാഹ് ബാബ റോസ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ്. ഹിന്ദു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ദർഗ നടത്തിപ്പ് കമ്മിറ്റിയിലെ അംഗങ്ങളുമാണ്. മെയ് ഏഴിന് ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ദർഗ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ ദർഗയുടെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജനൽ ചില്ലുകൾ പൊട്ടുകയും കസേരകളും മറ്റും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. സംഘർഷത്തിൽ അറസ്റ്റിലായവരിൽ വലിയൊരു വിഭാഗം നാട്ടുകാരും കുറച്ചുപേർ പുറത്തുനിന്നുള്ളവരുമാണെന്ന് പോലീസ് പറയുന്നുമുണ്ട്. കൊലപാതക ശ്രമം, കലാപം, പൊതുമുതൽ നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി മുപ്പത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്നും പോലീസ് പറയുന്നുണ്ട്. സമീപകാലങ്ങളിലായി ദർഗയെ ചൊല്ലി ഇരു വിഭാഗങ്ങളും തമ്മിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഗസ്റ്റിൽ ഹിന്ദു വിഭാഗം ഇമാം ഷാഹ് ബാവയെ സദ്ഗുരു ഹൻസ്റ്റേജ് മഹാരാജ് എന്ന് പുനർനാമകരണം ചെയ്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ദർഗയെ കാവ്യവത്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഉപവാസ സമരവും നടന്നിരുന്നു. ദർഗയെ ഹിന്ദു ക്ഷേത്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് സുന്നി അവാമി ഫോറം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊതു താൽപര്യ ഹർജി ഗുജറാത്ത് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ദർഗയിൽ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് ക്ഷേത്രമാക്കി മാറ്റുകയാണെന്നും ഇമാം ഷാഹ് ബാവയെ ഹിന്ദു സന്യാസിയായി ചിത്രീകരിക്കുകയാണെന്നും മുസ്ലിങ്ങളുടെ മതപരമായ അവകാശങ്ങൾ ഹനിക്കുകയാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.